ഹായ് മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഹാർബറിലാണ്, താനൂർ ഹാർബറിലാണ് നമ്മളുള്ളത്. ഹാർബറിൽ വന്നിട്ടുള്ള മീനെന്ന് പറഞ്ഞാൽ സൂത വന്നിട്ടുണ്ട്, സൂതച്ചാകരയുണ്ട്, അതുപോലെ തന്നെ അയിലയുണ്ട്, നെത്തോലിയുണ്ട്, അതുപോലെ തന്നെ പല മിക്സ് ആയിട്ടുള്ള പലതരത്തിലുള്ള മീനുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹാർബറിൽ നിന്ന് വന്നിട്ടുള്ള മീനാണ് ചെമ്പാനി, തിരിയാനൊക്കെ ഉണ്ട്, തിരിയാൻ്റെ ചാകര ഉണ്ടെന്ന് വഞ്ചിക്കായിരിക്കും. സൂതയുടെ വില എന്ന് പറയാൻ സൂത എലിസൂത അല്ല, ഏകദേശം ഒരു അത്യാവശ്യം 1 kg മുക്കാൽ kg ഒക്കെ നിൽക്കുന്ന kg സൂതയാണ് നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ളത്. സൂതയുടെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 100 രൂപയാണ് നമ്മൾ ഹാർബറിൽ വന്നിട്ടുള്ളത്. വടിപ്പൻ നെറ്റിന് ഏകദേശം 4000 രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം 40-45 kg മീൻ നമ്മുടെ നെറ്റിലുണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വിലയ്ക്കാണ് ഇന്ന് നമ്മുടെ ഹാർബറിൽ നിന്ന് നെറ്റ് പോയിട്ടുള്ളത്, സൂത നെറ്റ് പോയിട്ടുള്ളത്. നെറ്റും വിൽപ്പനയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൂതൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹാർബറിൽ ഏകദേശം 10,000 രൂപ 12,000 രൂപയൊക്കെയാണ് കച്ചവടം നടക്കാറുള്ളത്. ഇപ്പോൾ സൂതൻ്റെ വില കുറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ബോട്ടുകാർ മൊത്തത്തിൽ കടലിലിറങ്ങിയതുകൊണ്ട് തന്നെ ബോട്ട് ചാകര അതുപോലെ തന്നെ ബോട്ട് മീനും വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മാർക്കറ്റുകളിലേക്ക് കടപ്പുറത്ത് ഹാർബറിൽ നിന്ന് കയറി പോകുന്ന മീനുകൾക്ക് വളരെയധികം റേറ്റ് കുറവാകാനാണ് സാധ്യത. 2 മാസത്തിന് ശേഷം ബോട്ടുകാർ നമ്മുടെ കടലിൽ ഇറങ്ങിയതുകൊണ്ട് തന്നെ ടണ്ണ് കണക്കിന് മീനാണ് മാർക്കറ്റുകളിലേക്കും അതുപോലെ തന്നെ മറ്റ് തട്ടുകളിലേക്കും കയറി പോയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഹാർബറിൽ പിടിക്കുന്ന മീനുകൾ ഇനി വരുന്ന മീനുകൾക്കൊക്കെ റേറ്റ് വളരെയധികം കുറവായിരിക്കും. അപ്പോൾ ബോട്ടുകാർ മീൻ കയറുന്നതനുസരിച്ച് നമ്മൾ വഞ്ചിക്കാരുടെ മീനുകളും കാര്യങ്ങളൊക്കെ റേറ്റ് കുറയുന്നതാണ് നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ള മീനുകളെന്നൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെമ്പാൻ്റെ ചാകര എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ ചെമ്പാൻ്റെ ചാകര പണി തുടങ്ങി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വഞ്ചിക്കാർക്ക് കിട്ടുന്ന മീനാണ് ചെമ്പാൻ. ചെമ്പാൻ അതുപോലെ തന്നെ തിരിയാൻ ഏറ്റവും കൂടുതലായിട്ട് മീൻ കുടുങ്ങുന്ന മീനും ചെമ്പാനാണ്. നമ്മളെ ഹാർബറിൽ മൊത്തമായിട്ട് ചെമ്പാൻ ചാകരയാണ് വന്നിട്ടുള്ളത് മച്ചന്മാരെ. നമ്മുടെ താനൂർ ഹാർബറിൽ മീൻ പിടിച്ചതിന് ശേഷം ഏകദേശം 900 രൂപ വരെ എത്തിയിട്ടുണ്ട് നെറ്റ് മീനിൻ്റെ വില. 60-65 kg മീനുണ്ടാവും. 900 രൂപ വരെ നമ്മുടെ ഹാർബറിൽ മീൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ വഞ്ചിക്കാർ വഞ്ചി വരെ എടുത്ത് കൊണ്ടുവന്നതുകൊണ്ടാണ് ഇത്രയും റേറ്റ് ഇടിയാനുള്ള കാരണം. ഏറ്റവും കൂടുതൽ പോകുന്നത് പൊടിക്കാൻ വേണ്ടിയാണ്. വില കുറച്ചാണ് നിങ്ങൾക്ക് മീൻ വേണമെങ്കിൽ നിങ്ങൾ നേരെ നമ്മുടെ ഹാർബർ സ്പോട്ടിലേക്ക് വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള തട്ടിൽ പോയിട്ട് മീൻ എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇതുപോലെ നല്ല നല്ല വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.